എക്സ്ക്യൂസ് മീ, ഈ സ്റ്റാഫ് റൂം എവിടെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ?
എൻ്റെ കൂടെ വന്നോളൂ, ഞാൻ ഇവിടുത്തെ മാഷാണ്. ഞാൻ അങ്ങോട്ടേക്ക് തന്നെയാണ് പോകുന്നത്.
Okay, thank you sir.
By the way, നിങ്ങൾ ആരെ കാണാൻ വന്നതാണ്? ഇതിനു മുൻപൊന്നും ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ സിക്സ്ത് ബിയിൽ പഠിക്കുന്ന അർപ്പിത് സജീവിൻ്റെ ഗാർഡിയനാ. അവൻ്റെ ടീച്ചർ വിളിച്ചിട്ട് വന്നതാ.
ഓക്കെ ഓക്കെ, മനീഷ മാമിനെ കാണാൻ വന്നതാണല്ലേ? മനീഷ മാം സ്റ്റാഫ് റൂമിലുണ്ട്, ഇപ്പൊ തന്നെ പോയ വേഗം കാണാം.
ഒന്നും പറയണ്ട എൻ്റെ രമണി, നീ ഇതൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുമോന്ന് തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. അത്ര നല്ല സംഭവമായിരുന്നു ഇതൊക്കെ.
എൻ്റെ ചേച്ചി, നിങ്ങളിങ്ങനെ ലാഗ് അടുപ്പിക്കാതെ ഒന്ന് വേഗം പറയുന്നു, എനിക്കവിടെ ത്രില്ലടിച്ചിട്ട് വയ്യ.
ഞാൻ ബസ് ഇറങ്ങിയിട്ട് നടന്നു വരുമായിരുന്നേ. അപ്പോൾ ആണെങ്കിൽ ആ വഴിക്ക് ആരും ഇല്ലായിരുന്നു, ഒരു പൂച്ചക്കുഞ്ഞു പോലും ഇല്ലായിരുന്നു. എനിക്കാണ് ആകെ പേടിയായി. ഇതാ മുമ്പിലാ മൂന്ന് തടിമാടന്മാർ. ഓഹ്, അവന്മാരെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്ന എനിക്ക് ഒരു ഐഡിയ ഇല്ലല്ലോ.
എൻ്റെ ചേച്ചി, കേട്ടിട്ട് തന്നെ പേടിയാവുന്നു. ചേച്ചി ബാക്കി പറ.
ഞാൻ പിന്നെ ഒന്നും ചിന്തിക്കാൻ നിന്നില്ല, ഒറ്റ നടത്തം. അപ്പോൾ അതേ എൻ്റെ മുമ്പിലേക്ക് അവന്മാർ. എനിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ അവന്മാരെൻ്റെ കയ്യിൽ പിടിച്ചു. അപ്പോൾ എൻ്റെ സ്വഭാവം അവന്മാർ ശരിക്കും കണ്ടു.
എന്നിട്ട് എന്താ ഉണ്ടായ ചേച്ചി? ചേച്ചി അവരെന്താ ചെയ്തേ?
അവന്മാരാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് വിടുന്നുമില്ലായിരുന്നു. ഞാൻ പിന്നെ ഒന്നും ചിന്തിച്ചില്ല, അവന്മാർക്കിട്ട് രണ്ട് ചവിട്ടും കൊടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. അവന്മാരാണെങ്കിൽ തെറിച്ചത് ആകാശത്തെത്തി. ഇത്രയെല്ലാം ചെയ്തിട്ടും എനിക്കെൻ്റെ കലിപ്പ് തീർന്നില്ല രമണി. ഞാൻ അവൻ്റെ മോന്തക്കിട്ടൊന്നും കൊടുത്തു. അത് പോരെ രമണി?
എൻ്റെ ചേച്ചി, നിങ്ങളൊരു സംഭവം തന്നെ. ഇനി ഒരുത്തനും ചേച്ചിയുടെ നേരെ വരാൻ ധൈര്യം ഉണ്ടാവില്ല. അയ്യോ, എൻ്റെ അരി ഇപ്പൊ വന്ന് പായസമായിട്ടുണ്ടാവുമല്ലോ. ചേച്ചി, ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ.
കുറച്ച് തള്ളിയെങ്കിലെന്താ, അവളതെല്ലാം വിശ്വസിച്ചു. ഇനി എല്ലാവരോടും പോയി പറഞ്ഞോളും, ഞാനിനി ഫേമസ് ആയിക്കോളും.
ദേ അതാണ് മനീഷ മാമിൻ്റെ ക്യാബിൻ, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളൂ.
Okay sir, thank you so much.
It's my pleasure to help you.
എന്ത് നല്ല തങ്കക്കുടം പോലത്തെ സാറാണോ. ഇങ്ങനത്തെ സാറിനൊക്കെ കിട്ടാൻ പിള്ളേർക്ക് ഭാഗ്യം വേണം. എൻ്റെ കാലത്തും ഉണ്ടായിരുന്ന കുറേ സാറുമാരും ടീച്ചർമാരും. അവരോടൊക്കെ മിണ്ടാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നോ ടീച്ചർമാരോട് ഒരു പേടിയില്ലല്ലോ. നീഷ്മ മാം, അർപ്പിത് എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തോ, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ട്രബിൾ ക്രിയേറ്റ് ചെയ്തോ മാം?
ലുക്ക് മാം, അർപ്പിത് ഇപ്പോൾ പഠിത്തത്തിൽ വളരെ പുറകിലാണ്. പണ്ടൊക്കെ നല്ലതുപോലെ പഠിക്കുന്ന കുട്ടിയായിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ സബ്ജക്ട്സിനും കഴിഞ്ഞ എക്സാമിന് വളരെ കുറഞ്ഞ മാർക്കാണ് വാങ്ങിയിരിക്കുന്നത്. എക്സെപ്റ്റ് ആ സുമയ ടീച്ചറിൻ്റെ സബ്ജക്റ്റിൽ മാത്രം കുറച്ച് മാർക്സ് ഒക്കെ ഉണ്ട്. ബട്ട് ബാക്കി എല്ലാ സബ്ജക്ട്സിനും വളരെ ലോ സ്കോറാണ് വാങ്ങിയിരിക്കുന്നത്. എന്താണ് ഇവന് പറ്റിയത്? അതുമല്ല, ഞാൻ ഇവനോട് പേരൻസിനെ കൂട്ടിയിട്ട് ഇന്നലെ വരണമെന്ന് പറഞ്ഞതാ. എന്നിട്ടും ഇവൻ്റെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും ഉണ്ടായിട്ടില്ല. എന്താണ് ഇങ്ങനെ? നിങ്ങളും കുറച്ച് റെസ്പോൺസിബിലിറ്റി ഒക്കെ കാണിക്കണ്ടേ? ഒരു ടീച്ചേഴ്സിന് എല്ലാം തന്നെ ചെയ്യാൻ പറ്റുമോ? പേരൻസും കുറച്ചൊക്കെ ശ്രദ്ധിക്കണ്ടേ?
ഞാൻ അർപ്പിതിൻ്റെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു മാസമാകുന്നതേ ഉള്ളൂ. ഇതുവരെ അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് അവൻ്റെ അച്ഛനും അവൻ്റെ ഫാദറിൻ്റെ സിസ്റ്ററുമാണ്. അതുകൊണ്ട് എനിക്ക് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല.
കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പുവിൻ്റെ അച്ഛനും അതേപോലെ തന്നെ മാമും ഇവൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. സ്കൂളിൽ നിന്നെങ്കിലും പറഞ്ഞു വിടുന്നുണ്ടോ, ഡയറിയൊക്കെ ഇടയ്ക്കൊക്കെ ചെക്ക് ചെയ്യണം. അതല്ല, ഇവൻ്റെ പഠിത്തം ഇതേ ലെവലിലാണ് കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ എനിക്കിത് പ്രിൻസിപ്പലിനോട് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. മാം, ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പം നമ്മുടെ അക്കാഡമിക് സെഷൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. അർപ്പിതിന് ഇനിയും ഇഷ്ടം പോലെ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഡെയിലി പഠിപ്പിക്കുന്നതൊക്കെ വീട്ടിൽ പോയിട്ട് പഠിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. അതോടൊപ്പം തന്നെ ഡയറിയൊക്കെ ഇടയ്ക്കൊക്കെ ചെക്ക് ചെയ്യണം. പിന്നെ മീറ്റിങ്ങിനെ കുറിച്ചൊക്കെ ചോദിച്ചറിയാനും ശ്രമിക്കണം കേട്ടല്ലോ. പിന്നെ അർപ്പിത്, നീ കുറച്ചും കൂടി ആക്റ്റീവ് ആകണം. എപ്പോഴും ഇങ്ങനെ ഗ്ലൂമി ആയിരിക്കുന്നത് അത്ര നല്ലൊരു ബിഹേവിയർ അല്ല. നമുക്ക് ഗ്ലൂമി ആകാം, പക്ഷേ എപ്പോഴും ഇങ്ങനെ ഗ്ലൂമി ആകുന്നത് നല്ലതല്ലല്ലോ. അർപ്പിത, നിനക്ക് ഇനി ഇഷ്ടം പോലെ സമയമുണ്ട്. അപ്പം നല്ലപോലെ പഠിക്കണം. അന്നന്ന് പഠിപ്പിക്കുന്നതൊക്കെ വീട്ടിൽ പോയിട്ട് പഠിക്കണം. അപ്പോൾ ടീച്ചേഴ്സ് ചോദിക്കുന്നതിനൊക്കെ ആൻസേഴ്സ് പറയണം. പിന്നെ ടെസ്റ്റിന് വേണ്ടിയിട്ടൊക്കെ നല്ലപോലെ പ്രിപ്പയർ ചെയ്യണം കേട്ടല്ലോ മോനെ.
ടീച്ചറെ, ഞാനിപ്പോൾ പോവാണ്. അർപ്പിതിനോട് കൂടെ കൂട്ടിക്കോട്ടെ? അല്ലെങ്കിൽ ഞാൻ ഇവനെ പിക്ക് ചെയ്യാൻ ഇനി വൈകുന്നേരം വരണം.
ഓക്കെ, നോ പ്രോബ്ലം, അവനെ കൊണ്ടുപോയിക്കോളൂ. പിന്നെ പോകുമ്പോൾ ഒന്ന് ഓഫീസിൽ പറയണം, ഞാൻ പറഞ്ഞതെന്നൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അർപ്പിത എല്ലാം പറഞ്ഞ പോലെ ഇനി മിടുക്കനായിട്ട് പഠിക്കണം. ടീച്ചറെ, ഞാൻ പോവാണേ, ബൈ.
അപ്പുമോന് സന്തോഷമായില്ലേ? ആൻറ്റി പോയിട്ട് ഓഫീസിൽ പറയട്ടെ. അവിടേക്ക് ബാഗ് എടുത്തിട്ട് മോൻ വന്നാൽ മതി.
നാദത്തിന് ദേവിയായ ദേവലോകമാതാവായ.